ഒരു എന്താ പറയുക, അസ്വസ്ഥതയാണ് മൊത്തത്തിൽ. നമ്മൾ ശരിക്കും തീയിൽ പെട്ട പോലെ നമുക്ക് അവിടേക്കും ഇവിടേക്കും ചാടിയിട്ടും എങ്ങോട്ടും എരിപൊരി സഞ്ചാരം കൊള്ളുക എന്ന് പറയില്ല, അതേപോലൊരു അവസ്ഥയിൽ ആണ്.
സാമ്പത്തികം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു എന്താ പറയാ, ചിലവർ എങ്ങനെ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ചില ആൾക്കാർ പറയും എട്ടേ പത്തിന് ഇങ്ങനെ പോകണ്ടെന്ന് പറയും. അപ്പൊ ഈ എട്ടേ പത്തില് പോവാന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ അത്രയും പിന്നെ എന്താ പറയാ സാമ്പത്തികമായിട്ട് പൈസ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് അവര് എട്ടേ പത്തിന് പോണോ അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞത്.
പോലെ ഇരുന്നിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ അധികം ഉണ്ട് എന്നിരുന്നാലും കൂടുതൽ കാണാറില്ല.
അല്ല, പൂർണ്ണനായിട്ട് ആരെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് ഞാൻ രാവിലെയൊക്കെ ചിലപ്പോൾ മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ, മണ്ണാർക്കാട് എന്ന് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ സ്കൂൾ ബസ്സിലിരുന്നിട്ട് കുട്ടികൾ ഉറങ്ങുന്നത് കാണാം. അതായത് രാവിലെ വരുമ്പോൾ തന്നെ, ശരിക്കും രാവിലെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് തുടങ്ങേണ്ട ദിവസം.
അതായത് മലപ്പുറം പിന്നെ കരുവാരകുണ്ട് വെച്ചിട്ട് ഒരു പതിനാറ് വയസ്സുകാരി കൊല ചെയ്യപ്പെട്ടത്. അപ്പൊ നമുക്കിത് ശരിക്കും വിശദമായിട്ട് സംസാരിക്കാനൊന്നും ഇല്ല കേട്ടോ. കാരണം വരാനുള്ളത് വഴി തങ്ങില്ല, അത് നമ്മളെ നമ്മുടെ കൊണ്ടേ പോകും.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ നമ്മുടെ കുന്തിപ്പുഴയിലാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. പിന്നെ അതേപോലെ തന്നെ കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത കാറ്റും അതിൻ്റെ ഇടയിൽ കൂടെ ചൂട് കാറ്റും വരുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്തൊക്കെ ഇവിടെ ഇരിക്കാൻ, അതേപോലെ രാവിലെയൊക്കെ വന്നിരിക്കാൻ നല്ല സമയം കൂടിയാണ്, പറ്റിയ സ്ഥലം കൂടിയാണ്. പുഴയിൽ വെള്ളം കാര്യമായിട്ടില്ല, വേനൽക്കാലത്തിൻ്റെ ഒരു ഇതും കൂടി ആയതുകൊണ്ട്. പിന്നെ ധാരാളം എന്താ പറയുക പക്ഷികൾ, ഈ അടയ്ക്കാക്കുരുവി, അതേപോലെ പരുന്ത്, കൊറ്റി, പിന്നെ എന്താ പറയുക ഈ മണ്ണാത്തിക്കിളി, അതേപോലെ ചെറിയ ചെറിയ പിന്നെ ആളുകളെയൊക്കെ ഇവിടെ കാണാം. പിന്നെ നമ്മുടേതായ സുഹൃത്തുക്കൾ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവരോട് കുശലം പറഞ്ഞിട്ട് എന്താ പറയുക ചെറിയ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും അവരുടെ ഇടയ്ക്കിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ കാണാൻ. അപ്പോൾ ആദ്യമൊക്കെ ഇത് മൊത്തം പുല്ലായിരുന്നു മൊത്തത്തിൽ. ഇപ്പോൾ പകുതി വന്നിട്ട് വെട്ടിയിരിക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഈ രണ്ട് സൈഡും അതേപോലെ പുഴയുടെ നടുഭാഗമൊക്കെ ഭയങ്കര എന്താ പറയുക വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്.
പോത്തേ പോത്തേ.
മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിത്തെ ആൾക്കാർ ഈ കുന്തിപ്പുഴയുടെ തീരത്തുള്ള കുറേ കാര്യങ്ങളൊന്നും മാറ്റണ്ട, എന്നാലും മാറ്റാൻ പറ്റണതൊക്കെ ഇവർക്ക് മാറ്റാം. അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കാൻ ഇവിടെ പൊതുവേ വൈകുന്നേരങ്ങളിൽ ആരും ഈ പുഴയുടെ തീരത്തൊന്നും വന്നിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം പുഴയിൽ കുളിക്കണമൊന്നും കാര്യമായിട്ട് ഇപ്പോൾ ആരും എന്താ പറയുക കാണാറില്ല. അത് ഒക്കെ വീട്ടിൽ നിന്ന് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇറങ്ങി നടക്കാനും അതിനൊന്നും നമുക്കിപ്പോൾ എന്താ പറയുക വയ്യാതെയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ റോഡിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. പക്ഷെ ഭയങ്കര എന്താ പറയുക, നമ്മൾ നമ്മളെ ഒരു മാ എന്താ പറയുക വേറെ രീതിയിലേക്ക് ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുത്ത് പറയാം. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാൻ പറ്റാത്ത വാർത്തകൾ തന്നെയാണ് നമ്മുടെ കേരളത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെ ആയിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതേപോലെ ശബരിമല സ്വർണ്ണ കേസ്, പിന്നെ ഓരോ രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ഇതെന്താ ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്തകൾ കേട്ട് കേട്ട് മടുത്തു. ശരിക്കും പറയുകയാണെങ്കിൽ അത്രയും വെറുപ്പ് തോന്നാണ് ഇപ്പോൾ ഈ കേരളത്തിൻ്റെ അവസ് ആളുകളോട്. ഇവർക്ക് ഭരിക്കാനറിയില്ലെങ്കിൽ ശരിക്കും ഇവർ ഇറങ്ങിപ്പോവുകയുണ്ട്. അപ്പോൾ നമ്മൾ പറയണത് ഇപ്പോൾ മലപ്പുറം കരുവാരുണ്ട് വെച്ചിട്ട് ഒരു പതിനേഴ് പതിനാറ് വയസ്സുകാരിയെ കൊല ചെയ്യപ്പെട്ട രീതിയിൽ നമ്മൾ ഇന്നലെ നമ്മൾ വാർത്ത കേട്ടു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം? കാരണം ഇവിടെ കൊലപാതകം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, ജീവിതത്തിൻ്റെ അവസാനത്തിലേക്ക് ഒരു നേട്ടം കിട്ടാതെ ആകുമ്പോൾ സ്വയം കണ്ടെത്തുന്ന വഴിയാവും. ഒന്നുകിൽ കവർച്ച ചെയ്ത് കൊല ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ വഞ്ചിച്ചിട്ട് കൊല ചെയ്യുക, അങ്ങനെ പല രീതിയിലുണ്ട്. പക്ഷേ ഇത് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും രീതിയിൽ ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല ചെയ്യുക, അതേപോലെ പിന്നെ ലൈംഗികപരമായിട്ട് ഉപദ്രവിച്ചിട്ട് അവസാനം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അതവരെ കൊലയിലേക്ക് നയിക്കുക, ഈ പ്രവണതയൊക്കെ എവിടുന്നാണ് കിട്ടിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ഒരു ചോദ്യം ഉത്തരമായിട്ട് അല്ല ചോദ്യോത്തരമായിട്ട് നിൽക്കേണ്ടത്. കാരണം ഇത് ഒരു ഉത്തരം കിട്ടാത്ത അവസ്ഥയിലേക്കൊന്നും അല്ല നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ നമുക്കൊക്കെ വിദ്യാഭ്യാസം കൂടിപ്പോയതിൻ്റെയാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം എടുത്തു പറയേണ്ടത് മാതാപിതാക്കളുടെ ഒരു കൊള്ളരുതായ്മയും അവരുടേതായ ഒരു സ്വന്തമായിട്ടുള്ളൊരു അഹങ്കാരം. കാരണം എൻ്റെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഒട്ട് മിക്ക സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡും പരിസരവും അതേപോലെ തന്നെ ഉള്ളേരിയക്കിടെയൊക്കെ നമ്മൾ ഈ ബൈക്കിലും കാറിലൊക്കെ, ഞാനിപ്പോൾ ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയില്ല, പക്ഷേ അതിൽ നമ്മളെ ആളുകളുണ്ടാവും. അതിപ്പോൾ ആരാണ് എന്താണെന്ന് നമുക്ക് അവസ്ഥകൾ ഇതേപോലുള്ള അവസ്ഥകൾ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ പ്രത്യേകിച്ച് കേരളം കൂടുതൽ പിന്നെ നഷ്ടപ്പെട്ടാൽ നമുക്കാണ് അതിൻ്റെ വേദന ഉണ്ടാവുക. അല്ലാതെ വാർത്താക്കാർക്കോ അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർക്കോ അല്ല വീഡിയോ പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കോ ഒരു വിഷമം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നമ്മുടെ എന്തെങ്കിലും ഒരു അവയവം പോയി കഴിഞ്ഞാൽ അതിൻ്റെ കുറവ് പിന്നീട് നമുക്ക് പിന്നീടാണത് അറിയുക. ഇപ്പോൾ പെട്ടെന്ന് ഒരു മാസം രണ്ട് മാസം കൊണ്ട് അറിയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഒരു മാസം മുന്നേ നമ്മൾ അല്ലെങ്കിൽ ആറ് മാസം മുന്നേ അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ കാലം കാലങ്ങളോളം ദുഃഖിക്കാനേ ഇടവരാതെ എന്നിരുന്നാലും നമ്മൾ നല്ല രീതിയിൽ മരിച്ചു പോകും. പക്ഷേ അത് നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ കൂടുതലും വില കൂടിയ ഫോണുകളാണ്. അതേപോലെ തന്നെ അവർ ഏത് സമയവും വില കൂടിയ അവരുടെ സമയമാണ് അവർ ഫോണിൽ ചിലവഴിച്ച് കളയുന്നത്. പെൺകുട്ടികൾ എന്നല്ല കേട്ടോ, ആൺകുട്ടികളുണ്ട്. കൂടുതലും കൗമാരം, അതായത് പതിനഞ്ച് വയസ്സ് തൊട്ടിട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാരൊക്കെയാണ് ഈ ഫോണിൽ ഭയങ്കര അഡിക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ഈ എന്താ പറയുക, ഈ കൊലപാതകങ്ങളും ഈ ഡ്രഗ്സും അതേപോലെ ഈ വാണിഭവും ഒക്കെ കൂടിയത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാമിലാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാം യൂസ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങളെ സമയമാണ് അവിടെ, അല്ലെങ്കിൽ നിങ്ങളെ ജീവിതമാണ് അവിടെ എന്താ നിങ്ങൾ ഹോമിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് കാണാൻ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. കൂടുതലും ആളുകൾ ഇത് പ്രത്യേകിച്ച് ജെൻസി പിള്ളേർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മുഖം ഉയർത്തിയിട്ട് ആരെയും നോക്കാറോ ചിരിക്കാറോ അല്ല, എല്ലാവരും താഴോട്ട് മൊബൈലിൽ സ്ക്രോൾ ചെയ്തിട്ടാണ് കൂടുതലും നമ്മൾ കാണാറുള്ളത്. നമ്മൾ വീട്ടിൽ പോയാലും അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നായാലും നമ്മൾ അങ്ങനെയാണ് കൂടുതൽ കാണാറ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം പറയേണ്ടത് നമ്മുടെ വീട്ടിലത്തെ വീട്ടുകാരെ നമ്മൾ അവരെ പറയുക തന്നെ വേണം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ പിന്നെ എന്താ പറയുക, നിങ്ങൾ വളർത്തി വലുതാക്കിയ മക്കളാണ്. അവരുടെ വിഷമങ്ങൾ എന്താണോ അത് നിങ്ങൾ എല്ലാം പരിഹരിച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സെക്കൻഡ് കൊണ്ട് മൊബൈലാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും ഇല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളാണെങ്കിലും ഇതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് അവർക്കറിയില്ല. നമ്മളൊക്കെ അന്ന് കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട്, അന്നൊക്കെ കളിപ്പാട്ടം എന്ന് പറയുമ്പോൾ പൂരപ്പറമ്പിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കളിപ്പാട്ടങ്ങൾ. പലതരം വർണ്ണങ്ങളുള്ള കളിപ്പാട്ടങ്ങളൊക്കെ അന്ന് പൂരപ്പറമ്പിൽ മാത്രം, ഞാനന്ന് അവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നപ്പോൾ അതിനനുസരിച്ചിട്ട് മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടി മാറാൻ തുടങ്ങി. പക്ഷേ മക്കൾക്ക് വേണ്ടി മാറാൻ തുടങ്ങിയ എന്താ പറയുക, ഈ മക്കളൊന്നും ഈ മാതാപിതാക്കളുടെ സഹനശക്തിയോ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങളോ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അവരെ അറിയാൻ ശ്രമിക്കില്ല. അത് അറിയിപ്പിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ലോകം, അതായത് കേരളം ഇങ്ങനെ പോകുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലുണ്ട്, എന്നിരുന്നാലും അവരൊക്കെ അവരുടെ എന്താ പറയുക മറ്റുള്ള രീതിയിലുള്ള വിഷമങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ മാതാപിതാക്കൾക്ക് മക്കളോട് ഇരുന്നിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ അധികം ഉണ്ട്, എന്നിരുന്നാലും കൂടുതൽ കാണാറില്ല. പ്രത്യേകിച്ച് ഞാൻ രാവിലെയൊക്കെ ചിലപ്പോൾ മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ, മണ്ണാർക്കാട് എന്ന് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ സ്കൂൾ ബസ്സിലിരുന്നിട്ട് കുട്ടികൾ ഉറങ്ങുന്നത് കാണാം. അതായത് രാവിലെ വരുമ്പോൾ തന്നെ, ശരിക്കും രാവിലെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് തുടങ്ങേണ്ട ദിവസം രാവിലെയാണ്. അപ്പോൾ ഇവരൊക്കെ രാവിലെ സ്കൂൾ ബസ്സിൽ വരുമ്പോൾ ഉറങ്ങണ കാണാം. ചില കുട്ടികൾ സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് ഉറങ്ങണ കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ ഇവരെ ഉറങ്ങാൻ അനുവാദം കൊടുക്കാതെ, അല്ലെങ്കിൽ പഠിക്കാൻ ഒരു അരമണിക്കൂർ അവരെ നേരെ ഇരുന്ന് നേരെ ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ ഡിന്നറിനോ അങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്ത് മനസ്സിലായി എന്നറിയോ, ഇത് നമ്മൾ എന്ത് ചോദിച്ചാലും നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഇപ്പോഴത്തെ അച്ഛനും അമ്മയും മാറുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ വിഷമങ്ങൾ അറിയുന്നില്ല. ആവശ്യത്തിന് ഫുഡ്, ആവശ്യത്തിന് എന്താ പറയുക മൊബൈൽ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോഴുള്ള പണത്തിൻ്റെ വില എന്താണെന്ന് അവർ അറിയിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് അതിൽ ശരിക്കും വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ മക്കളെ എവിടേക്ക് പോകുന്നുണ്ട്, എന്തിന് പോകുന്നുണ്ട്, നമ്മളെ വാട്സപ്പ്, അവർ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എല്ലാതും ഒന്നുകിൽ നിങ്ങൾ നിങ്ങളെ കൺട്രോളിലായിരിക്കണം ഇനി മുതൽ, ഇല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറമുള്ള സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കെയർ ചെയ്യണം, നിങ്ങളെ ആശ്വാസമായിട്ട് അവരെ പിന്നെ പിന്നെ അതായത് കൂടുതൽ വല്ലാതെ ആശംസിക്കാതെ ഒരു കുറച്ചൊക്കെ അവരെ എന്താ പറയുക ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ മുൻപ് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ ഒരു പിന്നെ വൃക്ഷം ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം അതിന് തടമെടുത്ത് പിന്നെ അതേപോലെ അതിനെ കുഴിച്ചിട്ട് അതിൻ്റെ മേലെ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ അതിന് വേണ്ട വളങ്ങളോ നൽകി ദിവസേന വെള്ളമൊഴിക്കും. ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ചെടി കടയിൽ നിന്ന് ചെടി കൊണ്ടുവരിക അല്ലെങ്കിൽ വൃക്ഷം കൊണ്ടുവരിക, അതങ്ങനെ കുഴിച്ചിടുക, പിന്നെ ഒരു കുറച്ച് അഞ്ചാറ് മാസം കൊണ്ട് വലിയ വൃക്ഷമാവും. അപ്പോൾ അതൊന്നും ഒരു കാര്യം മനസ്സിലാക്കാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കഴിയുന്നില്ല. അപ്പോൾ അതേപോലെയാണ് ഇപ്പോൾ ഉള്ള അച്ഛനും അമ്മയും. ഇതിലിപ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഇത് ഒന്നും പേടിക്കാതെ, അതായത് ഈ നിയമങ്ങളെ കാറ്റിൽ പറത്തിയിട്ടുള്ളൊരു പോക്കന്നെയും. പ്രത്യേകിച്ച് ഞാനിനി റോഡിലേക്ക് വരുന്നില്ല. എന്നിരുന്നാലും റോഡിൻ്റെ അവസ്ഥകളൊക്കെ വളരെ മോശമാണ്. കാരണം അന്യോന്യം പരസ്പരം എന്താ പറയുക തല്ലുക, കുത്തുക, തെറി പറയുക. അപ്പോൾ എന്താ പറയുക സമാധാനപരമായിട്ട് വാഹനമാണെങ്കിലും മനുഷ്യന്മാരാണെങ്കിലും തമ്മിൽ കൂട്ടിയിടിക്കുക, കൂട്ടിമുട്ടുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, സമാധാനപരമായിട്ട് പിന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സ്പീഡിൽ പോകുന്നതുകൊണ്ടായിരിക്കാം നമുക്കങ്ങനെ തോന്നുന്നത്. നമ്മൾ സാവധാനം പോവുകയാണെങ്കിൽ അത് നമുക്ക് ഏത് രീതിയിലും നമുക്ക് എങ്ങനെയാണെങ്കിലും പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഓരോ പിന്നെ കാഴ്ചകളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക ഈ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസും രാഹുൽ മാങ്കൂട്ടം പെണ്ണും അതേപോലെ രാഷ്ട്രീയത്തിൽ സ്വർണ്ണക്കൊള്ള, ഇനി എന്തൊക്കെ ഇവർക്ക് വളച്ചൊടിച്ച് തിരിച്ചൊടിച്ച് ഇപ്പോൾ പറയേണ്ട കോൺഗ്രസ്സുകാരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ അടുത്ത് നിന്നിട്ടുള്ള ഫോട്ടോ ഉണ്ട്, അപ്പോൾ അത് അവർ തന്നെയല്ലേ പൊക്കിയണത്, അവർ തന്നെയല്ലേ മുക്കിയണത് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്താക്കാർ ഭയങ്കര പിന്നെ എന്താ പറയുക മോട്ടിവേഷൻ തരുന്നുണ്ട് ജനങ്ങൾക്ക്. അപ്പോൾ ഇതാണോ നിങ്ങളുടെ വാർത്താ മാധ്യമ ധർമ്മം എന്നാണ് ഓരോ ആളുകളും ചോദിക്കുന്നത്. ഇപ്പോൾ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതികരണം നമുക്ക് എന്തൊക്കെ വിഷയങ്ങൾ കേരളത്തിലേക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്ത്രിമാരുടെ ഒരു എന്താ പറയുക തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പോൾ ഇവർ മറ്റെന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ വിശ്വസിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ കട്ടതൊക്കെ എൽ ഡി എഫ് അല്ല, അത് കോൺഗ്രസ് ആണ്. അപ്പോൾ എന്തുണ്ടാവും? എന്തായാലും ഇനി എൽ ഡി എഫ് വേണ്ട, ഇനി നമുക്ക് ബി ജെ പി മതി എന്നുള്ള ധാരണയിൽ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മണ്ടന്മാരായ ജനങ്ങൾ ഇവിടെ അവരെ ജയിപ്പിക്കും. തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ കെണികളും നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് ഞാൻ ഇന്നലെ നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞു, അതേപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ പൊതുവേദിയിൽ വെച്ചിട്ട് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ രാഷ്ട്രീയം പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത്രയും വിവരമില്ലാത്ത ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വിവരം കെടുത്തിയും കൊണ്ട് കെടുത്തുന്ന ഒരാളായിരിക്കാം ഇനിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ ഓരോ വർഗീയതയായിട്ടുള്ള കാര്യങ്ങൾ, കാരണം ഇനി വർഗീയത എന്ന് പറയുമ്പോൾ ഉള്ളത് പറയാലോ, ജയ് ശ്രീരാം വിളിക്കുക, ജയ് ബോലോ ജയ് ശ്രീരാം എന്നാൽ ബോലോ ഭാരത് മാതാ കീ എന്ന് പറയുന്നേക്കാളും നല്ലത് ജയ് ശ്രീരാം വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അക്രമം അഴിച്ചുവിടാനുള്ള ഓരോ പിന്നെ ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇങ്ങനെ ഓരോ എന്താ പറയുക അവസ്ഥയിലൂടെ ഇങ്ങനെ അവരിങ്ങനെ നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കൊലപാതകം എന്ന് മാത്രമല്ല, അതൊക്കെ ശരിക്കും ഇനി മുഖ്യമന്ത്രി പറയണത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നാ പറയുള്ളൂ. കാരണം ഇത്രയും കുട്ടികൾ അല്ലെങ്കിൽ ഈ ഡ്രഗ്സ് അടിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഈ മയക്കുമരുന്ന് അടിച്ചിട്ട് വേണ്ടാത്ത രീതിയിൽ എത്രയോ ആളുകൾ ഈ കേരളത്തിലൂടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൗമാരക്കാരാണ്. കാരണം ഇവർ പിന്നെ പിന്നെ ഇവർക്ക് വീട്ടുകാരുടെ അവസ്ഥയോ അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നോ ഇവർക്ക് അറിയണം, അല്ലെങ്കിൽ ഇവർക്ക് ഒരു താല്പര്യമില്ല. അവർ ചെയ്യണ എന്താണോ അതാണ് ശരി, കൂട്ടം കൂടി അതൊക്കെ വേറെ രീതിയിൽ പറഞ്ഞാൽ മോശമാവും. അപ്പോൾ നമുക്ക് ഇതിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നെ അതിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാതെ നിങ്ങൾ പിന്നെ കുറേ ലോങ് വീഡിയോസ്, സിനിമകൾ, പഴയ സിനിമകൾ, അതേപോലെ പഴയ പഴയ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കുക. കാരണം ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ രീതിയിലൊന്നും ഇനി കിട്ടില്ല. ഇനിയൊക്കെ വരുന്നത് ചിലപ്പോൾ ഇനി എന്താ പറയുക സവർക്കറെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വിദ്യാഭ്യാസത്തിൽ വരിക. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചിലപ്പോൾ പിന്നെ എന്താ പറയുക ജയ് ശ്രീരാം വിളിക്കാനായിട്ട് ചിലപ്പോൾ ഇനി ആരുടെയെങ്കിലും വാളുകൊണ്ട് ചിലപ്പോൾ നമ്മൾ കൊല്ലപ്പെടാനും സാധ്യതയുണ്ട്. കാരണം ഇതിപ്പോൾ കേരള എന്ന് പറയാൻ ഇപ്പം മടിയാണ്. ആദ്യമൊക്കെ നമുക്ക് കേ എൻ്റെ കേരളം എന്ന് നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ കേരളം എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഏറ്റവും നല്ലത് ഇപ്പോൾ അതാകുമ്പോൾ മറ്റുള്ളവർക്ക് പ്രശ്നം വരില്ല. അപ്പോൾ പിന്നെ ഇത് എൻ്റെ ഇന്ത്യ എന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലുള്ള ആളുകളെയൊക്കെ ഇപ്പോൾ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെയുള്ള ആൾക്കാരും ഇവിടെയുള്ള ആൾക്കാരും. അപ്പോൾ ഇനിയിപ്പോൾ പുറത്തേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ എന്താ പറയുക വെറുപ്പോട് കൂടി തുപ്പും, കാരി തുപ്പും, അതന്നെ ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്കൊക്കെ ഇന്ത്യ ഇന്ത്യയെ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് അങ്ങനെ ആക്കണത്. ഇപ്പോൾ പുറത്തിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ ഇന്ത്യ മാത്രമായിട്ടാണോ ഉള്ളത്? അല്ല. ഇപ്പോൾ പുറത്തിപ്പോൾ എത്രയോ രാജ്യങ്ങളുണ്ട്, എത്രയോ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടത്തേക്ക് വ്യത്യസ്തമായ രീതി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കത് ഇനി വലിയ എന്താ പറയുക അഭിമാനം തോന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും നിലവാരം പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വാക്കുകളൊക്കെ ഒന്നും ഞാൻ പറയില്ല. ഇനി നമുക്ക് പിന്നെ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയാൻ പ്രത്യേകിച്ച് വെള്ളം പുഴയിലുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഇപ്പോൾ ശരിക്ക് അത്ര ഭംഗിയില്ല. എന്നിരുന്നാലും ഈ ബസ്സുകളും വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അത് കാണാൻ നല്ല രസമാണ് ഇവിടെ നോക്കിയിരിക്കാൻ. പക്ഷേ ഈ പുഴയൊക്കെ ഒന്ന് കല്ല് വെച്ചിട്ട് സംരക്ഷണ ഭിത്തികളൊക്കെ ഒരുക്കി കൊടുത്താൽ തീർച്ചയായിട്ടും പിന്നെ എന്താ പറയുക, കുറേ വെള്ളം അവിടെ ഇവിടെയും വെള്ളപ്പൊക്കമൊന്നും വരാതെ നമുക്ക് ഈ പുഴകളെയൊക്കെ സംരക്ഷിക്കാൻ കഴിയും. കാരണം ഈ പുഴകളിൽ നിന്നാണല്ലോ ഗ്രാമത്തിലേക്ക് വെള്ളം വരുന്നത്, അതേപോലെ ഉയരങ്ങളിൽ നിന്നാണല്ലോ. അപ്പോൾ ശരിക്കും ഇതൊക്കെ നോക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ഒക്കെ എന്ത് എന്തിനാ വേണ്ടിയിട്ടാണ് ഭരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കക്കാനും അത് നുണ പറഞ്ഞ് നിൽക്കാനുമാണ് ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയുള്ളൂ. അതിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, അത് പിന്നെ എൽ ഡി എഫ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിൽ ഏതെങ്കിലും തീവ്രവാദി സംഘടനകൾ ഉണ്ടെങ്കിൽ അതും ആയിക്കോട്ടെ. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിൽക്കക്കള്ളിയില്ല. ഇവിടെ നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യം ഒരാളോട് പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വായ ഇവർ പിന്നെ ഒട്ടിക്കും. അപ്പോൾ നീ ഇനി സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടുന്ന് വരുമ്പോൾ അതേപോലെ ഇന്നലെ അതേപോലെ തന്നെ ഉണ്ടായത്. ഇന്നലെ ഇവിടെ കോരങ്കടവ് പാടത്ത് പോയിട്ട് കുറേ കാര്യങ്ങൾ പറയാൻ കരുതി ആ പാടത്തിറങ്ങിയപ്പോൾ ഒക്കെ പോയി. അതേപോലെ ഈ പുഴയിൽ വന്നിട്ട് അല്ലെങ്കിൽ വരുമ്പോൾ ഒക്കെ പറയാമെന്ന് കരുതിയത് അതൊക്കെ മറന്നുപോയി. അപ്പോൾ മറവി ഇപ്പോൾ മലയാളിയുടെ ഏറ്റവും വലിയൊരു രോഗമാണ്. അപ്പോൾ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ റോഡിൻ്റെ കാര്യം തന്നെ ഇനി അവസാനം പറയാം. കാരണം റോഡിൽ നമ്മൾ ലൈൻ ട്രാഫിക് തെറ്റിക്കാതെ പോവുക, അതേപോലെ വാഹനത്തിൽ ഹെൽമെറ്റ്, ബൈക്കിൽ പോകുമ്പോൾ ഹെൽമെറ്റ് നിർബന്ധമായിട്ടും ധരിക്കുക. നിങ്ങളൊരു മീറ്ററോ നൂറ് മീറ്ററോ പോകാനുണ്ടെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഹെൽമെറ്റ് ധരിച്ചിരിക്കുക. പിന്നെ അതേപോലെ തന്നെ പിന്നെ കാറിൻ്റെ സീറ്റ് ബെൽറ്റ് ഇടാതെ, ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടാലും ചിലവർ പിന്നെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടാണ് പോവാറ് അധികം. അപ്പോൾ അതുപോലുള്ള ആക്സിഡൻറ്റ് ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഫാമിലിയായിട്ട് ഷോപ്പിങ്ങിനും ഹോട്ടലിലൊക്കെ വരുന്ന കുട്ടികൾ മാതാപിതാക്കളുണ്ട്. അവർ ചെയ്യണ ഒരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെറിയ കുട്ടിയാണെങ്കിൽ അവരെ ഡ്രൈവർ ഡ്രൈവറിൻ്റെ കൂടെ മടിയിലിരുത്തിയിട്ടാണ് ഇവർ ശരിക്കും വാഹനം ഓടിക്കുക. അത് ഏറ്റവും വലിയ അപകടമുള്ള ഡ്രൈവിങ്ങാണ്. അപ്പോൾ നിങ്ങളെ കുഞ്ഞും അതേപോലെ നിങ്ങളുടെ കുടുംബവും ഒക്കെ എന്താ പറയുക വളരെ വിഷമത്തിലാവാനുള്ള ഒരു ചാൻസും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടത് കാഴ്ചയിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രത്യേകിച്ച് മലയാളിക്ക് സമാധാനം വേണമെങ്കിൽ നമുക്ക് എപ്പോഴും വേണ്ടത് റോഡിൻ്റെ മര്യാദകൾ പാലിച്ചാൽ തന്നെ നമ്മൾ ഏറ്റവും എന്താ പറയുക ശക്തരായിട്ടുള്ള മലയാളികളാവുന്ന പറയുക. അപ്പോൾ ഏറ്റവും കൂടുതൽ അപ്പോൾ ക്ഷമയോടുകൂടി ഇപ്പോൾ ജീവിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഉള്ള ബംഗാളികൾ തന്നെയാണ്, അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാരാണ്. കാരണം അവർക്കൊന്നും അറിയണ്ട, ഇതേപോലെ അവർക്ക് അവരെ ജോലി കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്നിരുന്നാലും ഇനി നമ്മൾ നഗരത്തിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ ഈ നഗരത്തിലൂടെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എവിടെ നിൽക്കുകയാണെങ്കിലും ഒരു എന്താ പറയുക അസ്വസ്ഥതയാണ് മൊത്തത്തിൽ. നമ്മൾ ശരിക്കും തീയിൽ പെട്ട പോലെ.
നമുക്ക് അവിടേക്കും ഇവിടേക്കും ചാടിയിട്ടും എങ്ങോട്ടും എരിപൊരി സഞ്ചാരം കൊള്ളുക എന്ന് പറയില്ല, അതേപോലെ ഒരു അവസ്ഥയിൽ ആണ് ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ നാട്ടിലേക്ക് പോവാം. കാരണം പൊതുവേ ഇപ്പോൾ പിന്നെ എന്താ പറയുക, ആളുകളില്ല, പിന്നെ വാഹനങ്ങൾ മാത്രമാണ്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ എല്ലാ മേഖലയും വളരെ എന്താ പറയുക പിന്നെ മോശമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തായാലും നമുക്ക് നഗരത്തിലൂടെ ഒന്ന് പോയേക്കാം.